Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ ഗ്രാമസഭ സംഘടിപ്പിച്ചു. പുന്നക്കാട് GLP സ്കൂളിൽ നടത്തിയ ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു.
2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ ഗ്രാമസഭ നടത്തിയത്. പുന്നക്കാട് GLP സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി ഗ്രാമസഭയാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതിനെത്തിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഭിന്നശേഷിക്കാർക്കായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ബഡ്സ് സ്കൂൾ നടത്തുന്നതിന് വേണ്ടി 35 സെൻറ്റ് സ്ഥലമാണ് വാങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നല്ല വിശാലമായ ക്ലാസ് റൂമും കളിസ്ഥലങ്ങളും ഉൾപ്പെടെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രോജക്റ്റ് വെച്ചിരിക്കുന്നത്. ഈ വർഷം തന്നെ അതിന്റെ പണി പൂർത്തിയാക്കും. ഒപ്പം ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പും അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് നടത്തി ഇവിടെ എത്തിയിരിക്കുന്ന ഭിന്നശേഷിക്കാർക്കായ ആൾക്കാർക്ക് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന, ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതിനുള്ള ഉപകരണങ്ങളും വാങ്ങിത്തരുന്നതാണ്. കൂടാതെ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് തന്നെ നിങ്ങളുടെ ഓരോ ആവശ്യവും പരിഗണിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, TK Ummer, അംഗങ്ങളായ ഹസീന സ്രാമ്പിക്കൽ, K Sajida, VC Unnikrishnan, panchayat secretary A Hasina, assistant secretary Mythili, ICDS supervisor Sidrathul Muntaha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.